മലയാലപ്പുഴയിൽ നിന്ന് സി പി എമ്മിൽ ചേർന്നവരെല്ലാം വിവിധ ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്നുള്ള സത്യം ഒന്നിനു പിറകെ ഒന്നായി മറനീക്കി പുറത്തു വരികയാണ്. കാപ്പ കേസ് പ്രതി ശരൺ ചന്ദ്രന്റെ നേതൃത്വത്തിൽ വന്ന അറുപത്തിരണ്ട് പേരിൽ രണ്ടാമൻ കഞ്ചാവ് കേസിലും മൂന്നാമൻ വധശ്രമ കേസിലും പ്രതിയാണ്. പോലീസ് രേഖകളിൽ ഒളിവിലാണെന്ന് പറയുന്ന വധശ്രമ കേസ് പ്രതിയെ ആരോഗ്യമന്ത്രിയുടെ സാന്നിധ്യത്തിൽ C P M area secretary M V സഞ്ജുവാണ് പാർട്ടിയിലേക്ക് മാലയിട്ട് സ്വീകരിച്ചിരുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ചയാണ് യുവമോർച്ച ബി ജെ പി പ്രവർത്തകർ എന്ന് അവകാശപ്പെടുന്ന അറുപത്തിരണ്ട് പേരെ കുമ്പഴ ലിജോ ഓഡിറ്റോറിയത്തിൽ സി പി എമ്മിലേക്ക് രക്തഹാരമണിയിച്ച് സ്വീകരിച്ചത്. മന്ത്രി വീണ ജോർജാണ് യോഗം ഉദ്ഘാടനം ചെയ്തത്. മുഷ്ടി ചുരുട്ടി മുദ്രാവാക്യം വിളിക്കാനും രക്തഹാരമിട്ടവരെ പാർട്ടിയിലേക്ക് സ്വീകരിക്കാനും മുന്നിൽ നിന്നത് മന്ത്രിയായിരുന്നു. ഇതോടെ സി പി എമ്മിന് ശനിദശ തുടങ്ങി. മന്ത്രി മാലയിട്ട് സ്വീകരിച്ചത് സ്ത്രീകളെ അടക്കം ആക്രമിച്ച കേസിലും കാപ്പ കേസിലും ഉൾപ്പെട്ട പ്രതി ശരൺ ചന്ദ്രനെയാണെന്ന് ആദ്യം വാർത്ത വന്നു. രണ്ടു ദിവസം കഴിഞ്ഞപ്പോൾ ഇതിലൊരാളെ കഞ്ചാവുമായി പിടികൂടി. മൂന്നാമൻ ഒളിവിലുള്ള വധശ്രമ കേസ് പ്രതിയാണെന്ന വിവരം ഇപ്പോഴാണ് പുറത്തു വരുന്നത്. എസ് എഫ് ഐക്കാരെ വധിക്കാൻ ശ്രമിച്ച കേസിൽ രജിസ്റ്റർ ചെയ്ത കേസിൽ ഒളിവിലെന്ന് പോലീസ് പറയുന്ന നാലാം പ്രതി മലയാലപ്പുഴ സ്വദേശി സുധീഷിനെയാണ് മന്ത്രിയും സി പി എം ജില്ലാ സെക്രട്ടറിയും ഏരിയ സെക്രട്ടറിയും ഒക്കെ ചേർന്ന് മാലയിട്ട് സി പി എമ്മിലേക്ക് സ്വാഗതം ചെയ്തത്. ആകെ കുഴപ്പത്തിലായ ജില്ലാ സെക്രട്ടറി വീണ്ടും വിചിത്ര ന്യായവാദവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. സുധീഷിനെതിരായ കേസ് രാഷ്ട്രീയ പ്രേരിതമാണെന്നും വാദിയും പ്രതിയും ചേർന്ന് കോടതിയെ സമീപിച്ച് കേസ് പിൻവലിക്കുമെന്നും ജില്ലാ സെക്രട്ടറി കെ പി ഉദയഭാനു പ്രതികരിച്ചു. കഴിഞ്ഞ വർഷം നവംബറിലാണ് കേസിനാസ്പദമായ സംഭവം. പത്തനംതിട്ട ട്രിനിറ്റി തിയേറ്ററിൽ സെക്കൻഡ് ഷോ സിനിമ കഴിഞ്ഞിറങ്ങിയ എസ് എഫ് ഐ പ്രവർത്തകർ റിംഗ് റോഡിൽ വെട്ടിപ്പുറം ഭാഗത്ത് സെൽഫി എടുക്കുന്നതിനിടെ കാപ്പ കേസ് പ്രതി ശരൺ ചന്ദ്രന്റെ നേതൃത്വത്തിൽ സുധീഷ് അടങ്ങുന്ന സംഘം മർദ്ദിക്കുകയും വടിവാൾ കൊണ്ട് വധിക്കാൻ ശ്രമിക്കുകയുമായിരുന്നു. വധശ്രമം അടക്കമുള്ള വകുപ്പുകൾ ചുമത്തി ശരൺ ചന്ദ്രനെ കോടതി റിമാൻഡ് ചെയ്തു. രണ്ട് മാസത്തിനു ശേഷം ഹൈക്കോടതിയിൽ നിന്ന് ശരണിന് ജാമ്യം അനുവദിച്ചെങ്കിലും മറ്റുള്ള പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നില്ല. കേസിൽ നാലാം പ്രതിയാണ് സുധീഷ്. ഇയാൾ ഒളിവിലാണെന്നാണ് പോലീസിന്റെ രേഖകളിലുള്ളത്. ഇയാൾ നാട്ടിൽ വിലസുമ്പോഴാണ് ഒളിവിലാണെന്ന് പോലീസ് റിപ്പോർട്ട് നൽകിയത്. ഒളിവിലുള്ള പ്രതി മന്ത്രി അടക്കമുള്ള പൊതുചടങ്ങിൽ പങ്കെടുത്തുവെങ്കിലും പോലീസ് അനങ്ങിയില്ല. പാർട്ടിയിലേക്ക് പുതുതായി വന്നവർക്ക് രാഷ്ട്രീയമായി ഒരുപാട് കേസുകൾ കാണുമെന്നും വാദിയും പ്രതിയും ചേർന്ന് കേസൊഴിവാക്കാൻ കോടതിയെ സമീപിച്ചിട്ടുണ്ടെന്നുമാണ് സി പി എം ജില്ലാ സെക്രട്ടറിയുടെ ന്യായവാദം.